നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ഇങ്ങെത്തുകയായി. പുതുവർഷ ഫലമാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. അതിൽ തന്നെ മേടരാശിക്കാരുടെ ഫലമാണ് നമ്മൾ ആദ്യമായിട്ട് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന മേടരാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആ ഒരു ഫലത്തെ ഈ വീഡിയോയിൽ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേടരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ നല്ലൊരു വർഷമായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങളെ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഒരു മോചനം സിദ്ധിക്കുന്ന വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന പല അവസരങ്ങളും സാധ്യതകളും നിങ്ങളുടെ ജീവിതത്തിൽ തുറന്നു കിട്ടുന്ന സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒരു കാലമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മാത്രമല്ല, ഇപ്പോൾ പല കാര്യത്തിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആത്മവിശ്വാസക്കുറവ്, ഒരു ഭയം, അതിൽ നിന്നൊക്കെ ഒരു പരിപൂർണ മോചനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് കൈവരികയും തന്നിമിത്തം നിങ്ങളുടെ ആത്മവിശ്വാസം വളരെ വലിയ അളവിൽ വർദ്ധിക്കുകയും ജീവിതത്തിൽ പല നേട്ടങ്ങൾക്കും അത് വഴിതെളിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇന്നുള്ളതിനേക്കാൾ സാമ്പത്തിക സ്ഥിതി, ധനസ്ഥിതി മെച്ചപ്പെടുന്ന ഒരു കാലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുക തന്നെ ചെയ്യും. അതുപോലെ അനവധി നിരവധി യാത്രകൾക്കുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. യാത്രകളിലൂടെ ആയിരുന്നാലും വിവാഹം തുടങ്ങിയ ചടങ്ങുകളിലൂടെ ആയിരുന്നാലും പുതിയ ബന്ധങ്ങളും സൗഹൃദങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില്. അതുപോലെ സമൂഹത്തിൽ നിന്ന് ഒരുപാട് അംഗീകാരങ്ങളും ആദരവുകളും, പ്രത്യേകിച്ച് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇവർക്കെല്ലാം തന്നെ അംഗീകാരങ്ങൾ, അവരുടെ പ്രശസ്തി കീർത്തി വർദ്ധിക്കുന്ന ഒരു കാലമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുന്നതാണ്. അശ്വതി ഭരണി കാർത്തിക കാല് ചേരുന്ന മേടരാശിക്കാരുടെ കുടുംബപരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിശോധിക്കുമ്പോൾ കുടുംബ അംഗങ്ങളുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുന്ന, ഇപ്പോൾ ഉള്ള പിണക്കങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ നീങ്ങി എല്ലാവരും സകുടുംബം സന്തോഷത്തോടുകൂടി ഒരുമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ഗൃഹത്തിൽ ഉടലെടുക്കുന്നതാണ്. അത്തരത്തിൽ അംഗങ്ങൾ തമ്മിൽ ഒരു പരസ്പര ഐക്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ മനസ്സമാധാനവും സന്തോഷവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ കുട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ കുട്ടികളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത നിങ്ങളെ തേടി വരും. പ്രത്യേകിച്ച് അവരുടെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ചില വിജയങ്ങൾ അത് നിങ്ങൾക്ക് അഭിമാനവും സന്തോഷവും വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. കുടുംബത്തിൽ പുതിയ അംഗങ്ങൾ വന്നു ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. കുട്ടികളുടെ വിവാഹത്തിലൂടെ ആയിരുന്നാലും, ഇനി അതല്ല വിവാഹമൊന്നും നടക്കാത്ത ആളുകളാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ വിവാഹം നടന്ന് ആ ബന്ധം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരും. അതിലൂടെ പുതിയ ബന്ധങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, കുടുംബത്തിൽ അല്പസ്വല്പ പ്രശ്നങ്ങളൊക്കെ നിലനിന്നിരുന്നത് ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്ന ഒരു സമയമാണ്, ഒരു കാലയളവാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സകുടുംബം യാത്ര ചെയ്യുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വരും. അത് തീർത്ഥാടനമാകാം, ഉല്ലാസയാത്രകളാകാം. ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾക്ക് കുടുംബസമേതം അവസരമൊരുങ്ങും. കുടുംബസമേതമല്ലാതെയും നിങ്ങൾക്ക് ദീർഘദൂര യാത്രകൾ ചെയ്യുന്നതിനുള്ള അവസരം വന്നു ചേരും. കുടുംബത്തിൽ ഞാൻ മുന്നേ സൂചിപ്പിച്ചു, വിവാഹം തുടങ്ങിയ മംഗള ചടങ്ങുകളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ വിധത്തിൽ കുടുംബത്തിൽ ആഘോഷ ചടങ്ങുകൾ ഉണ്ടാകുന്ന ഒരു സമയമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറും. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, സൗഭാഗ്യങ്ങളൊക്കെ വളരെ വർദ്ധിക്കുന്ന ഒരു കാലയളവായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുമെന്ന്. അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾക്ക് ഒരു പുരോഗതി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൂടുതലായിരിക്കും. അതുപോലെ പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഇന്നിപ്പോൾ തൊഴിലൊന്നുമില്ലാതെ ഒരു ദാരിദ്ര്യത്തിന്റെ വക്കിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം വന്നു ചേരും. അതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങിപ്പോകും. ഈ നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് മേൽ നല്ല ലാഭം ലഭിക്കുന്നതാണ്. അതുപോലെ ഒരുപാട് കടങ്ങളൊക്കെ ബാധിച്ച് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മേടരാശിക്കാര്, അശ്വതി ഭരണി കാർത്തിക കാൽ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ആ മേടരാശിക്കാരുണ്ട് എങ്കിൽ നിങ്ങളുടെ കടങ്ങളൊക്കെ പരിപൂർണമായി വീടിപ്പോകുന്ന ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാറും. അതുകൊണ്ട് കടത്തിന്റെ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. കൃത്യമായ വരുമാന സ്രോതസ്സുകളിലൂടെ നിങ്ങൾക്ക് ആ കടങ്ങളൊക്കെ വീട്ടുന്നതിനുള്ള സമ്പത്ത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എന്നിരിക്കലും സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾ അത് വിനിമയം ചെയ്യുമ്പോൾ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അനാവശ്യ ചിലവുകൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. പുതിയ വരുമാന സ്രോതസ്സുകൾ ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ ആരംഭിക്കാനിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാറും. കൂടുതൽ സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് കയറുക തന്നെ ചെയ്യും. അപ്പോഴും ചിലവുകളെ നിങ്ങൾ പിടിച്ചു നിർത്തുക. അനാവശ്യമായിട്ട് സമ്പത്ത് വിനിയോഗിക്കാതിരിക്കുക. കുറച്ചധികം ധനം നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുമ്പോൾ അനാവശ്യ ചിലവുകളിലേക്ക് പണത്തെ ധൂർത്തടിക്കാൻ ഒരു പ്രവണത ഓരോ മനുഷ്യനും ഉണ്ടാകാറുണ്ട്.
അതിനെ നിങ്ങളൊന്ന് അടക്കുക. ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നിരിക്കലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. വ്യായാമങ്ങൾ മുടക്കാതിരിക്കുകയും ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണങ്ങൾ പാലിക്കുകയും നിങ്ങൾ ചെയ്യുക. അനാവശ്യ ടെൻഷനൊക്കെ മാറ്റിവെച്ച് ശുഭ ചിന്തയോടു കൂടിയിട്ട് എപ്പോഴും ജീവിതത്തെ നോക്കിക്കാണുക. മനസ്സിനെ ശാന്തമാക്കി അടക്കി നിർത്തുക. അശ്വതി ഭരണി കാർത്തിക കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന മേടരാശിയിൽ ജനിച്ച വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് പോയ വർഷത്തെക്കാൾ മികച്ച ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ മികച്ചൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയം നിങ്ങൾ കാഴ്ചവെക്കും. അതുപോലെ പുതിയ കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് ചേരുവാൻ സാധിക്കും. അത് ആഗ്രഹിച്ച കോഴ്സിൽ തന്നെ നിങ്ങൾക്ക് പ്രവേശനവും സിദ്ധിക്കും. എന്നിരിക്കലും പഠനത്തിൽ ശ്രദ്ധയും ഏകാഗ്രതയും നിങ്ങൾ ഒന്ന് പുലർത്തേണ്ടതാണ്. പഠിപ്പിക്കുന്ന അധ്യാപകരിൽ നിന്നൊക്കെ വലിയ പ്രോത്സാഹനങ്ങളും അംഗീകാരങ്ങളും സപ്പോർട്ടും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കം മുതൽക്ക് മാറുന്നതാണ്. അതുപോലെ പി എസ് സി തുടങ്ങിയ മത്സര പരീക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഒരുപാട് മത്സരാർത്ഥികളുണ്ട്. അവർക്കൊക്കെ തന്നെ വിജയം സുനിശ്ചയമായിട്ടുള്ളൊരു വർഷമാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചോളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പരീക്ഷകളിലൊക്കെ വിജയം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ജോലി സംബന്ധമായിട്ട് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് ജോലിയിൽ നല്ല അവസരങ്ങൾ ലഭിക്കും. തൊഴിലില്ലാത്തവർക്ക് മുന്നേ സൂചിപ്പിച്ചതുപോലെ നല്ല തൊഴിൽ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ അന്വേഷണത്തിന് ഫലപ്രാപ്തി ഉണ്ടാകും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. അതുപോലെ പ്രമോഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തൊഴിലിപ്പോൾ ഒന്നുമില്ല എങ്കിൽ പോലും പുതിയ തൊഴിലിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നത് കൃത്യമായ ഫലം, കൃത്യമായ ഗുണം നിങ്ങൾക്ക് നേടിത്തരും. മേലധികാരികളുടെയൊക്കെ പ്രീതി നിങ്ങൾക്ക് ഈ വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടുവാൻ സാധിക്കും. അവരുമായിട്ടൊക്കെ നിലനിന്നിരുന്ന പ്രശ്നങ്ങളും തർക്കങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ, ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊഴിലിൽ ഒരു സംതൃപ്തി ലഭിക്കുന്നതാണ്. കൂടുതൽ വരുമാനം ലഭിക്കുന്ന ജോലികളൊക്കെ തന്നെ, നിലവിൽ ശമ്പളം കുറഞ്ഞ ജോലിയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും കൂടുതൽ ശമ്പളമുള്ള ജോലിയൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിദേശത്തേക്ക് നോക്കുന്നവർ, ജോലിക്കായിട്ട് വിദേശത്തൊക്കെ പോകണം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കും അനുകൂലമായൊരു സമയമാണ്. എന്തുകൊണ്ടെന്നാൽ യാത്രകൾക്കൊക്കെ അനുകൂലമായൊരു സമയമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറയുന്നത്. യാത്രകൾ കൊണ്ട് നേട്ടം ഉണ്ടാകുന്ന സമയമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളിൽ മാറാൻ പോകുന്നത്. അത് വിദേശ യാത്രകൾ മാത്രമല്ല, പ്രാദേശികമായിട്ടുള്ള തീർത്ഥയാത്രകൾ, ഉല്ലാസയാത്രകൾ, ഇതൊക്കെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജീവിതത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കും. പുതിയ പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുവാനും നിങ്ങൾക്ക് സാധിക്കും. സുഹൃത്തുക്കളോടൊപ്പവും ബന്ധുക്കളോടൊപ്പവും ഇങ്ങനെ യാത്രകളൊക്കെ പോകുവാൻ ഈ വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നിങ്ങൾക്ക് കൂടുതലായിട്ട് സാധിക്കുന്നതാണ്. ഇതൊക്കെ മാനസികമായിട്ടുള്ള നല്ല ഉല്ലാസവും ഉന്മേഷവും ഒക്കെ നിങ്ങൾക്ക് സമ്മാനിക്കും. മനസ്സിൻ്റെ ടെൻഷനും ഉത്കണ്ഠയും ഒക്കെ കുറയുന്നതിന് ഈ യാത്രകൾ നിങ്ങളെ നന്നായി സഹായിക്കും. ഈ ഒരു പുതുവർഷത്തിൽ ഞാൻ പറയുന്ന രണ്ട് ക്ഷേത്രങ്ങൾ നിങ്ങൾ സന്ദർശനം ചെയ്യുമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സൗഭാഗ്യങ്ങൾ ഇടതടവില്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. അതിൽ ഒന്നാമത്തെ ക്ഷേത്രം നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള അയ്യപ്പ ക്ഷേത്രം അല്ലെങ്കിൽ ശാസ്താ ക്ഷേത്രം. മാസത്തിൽ ഒരു ശനിയാഴ്ചയെങ്കിലും നിങ്ങൾ അത് സന്ദർശനം ചെയ്യുക. അവിടെ നിങ്ങളുടെ പേരും നാളും പറഞ്ഞൊരു വഴിപാട് കഴിക്കുക, അല്ല എങ്കിൽ നീരാഞ്ജനം കൊളുത്തുക. ഗൃഹത്തിനടുത്ത് അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം ഇല്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നീരാഞ്ജന വിളക്ക് നിങ്ങൾക്ക് തെളിക്കാവുന്നതാണ്. ഈ സൗഭാഗ്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും ഇതിലൂടെ. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അത് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു വ്യാഴാഴ്ച പോയി ഒരു നെയ്വിളക്കോ ഒരു പുഷ്പാഞ്ജലിയോ ഭഗവാന് കഴിപ്പിക്കുന്നതും ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കൈവരാൻ സഹായിക്കും. പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ആ ഒരു വർഷം മേടരാശിക്കാരെ സംബന്ധിച്ച് വളരെ ഐശ്വര്യത്തിൻ്റെതായിട്ടുള്ള ഒരു വർഷമാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങൾ നിങ്ങൾ സന്ദർശനം ചെയ്യുക. ഈ രണ്ട് ദേവന്മാരുടെ അനുഗ്രഹം, പ്രീതി, കടാക്ഷം നിങ്ങൾ നേടിയെടുക്കുക. അങ്ങനെയെങ്കിൽ ശനിയുടെയും വ്യാഴത്തിൻ്റെയും പ്രീതി കൂടി അല്ലെങ്കിൽ അനുകൂല അവസ്ഥ കൂടി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇത് നിങ്ങളുടെ വിജയത്തിന്റെ ആഴത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പൊ മേടരാശിക്കാർക്ക് എല്ലാവിധത്തിലും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു പുതുവർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.